സാന്ത്വനം സീരിയലിലെ വില്ലത്തി കഥാപാത്രത്തിൽ നിന്നും ബിഗ് ബോസ് പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട മത്സരാർത്ഥിയായി മാറിയ താരമാണ് അപ്സര രത്നാകരൻ. സീരിയലിലൂടെ വിമർശനം നേരിടേണ്ടതായി വന്നെങ്കിൽ ബിഗ് ബോസിലൂടെ ജനപ്രീതിയായിരുന്നു ഈ നടിക്ക് ലഭിച്ചത്. ആറാം സീസണിലെ ശക്തിയായ മത്സരാർത്ഥിയായി നിറഞ്ഞു നിന്നെങ്കിലും മത്സരത്തിൽ നിന്നും പുറത്താക്കപ്പെട്ടു. അതേസമയം അപ്സരയെ പോലെ നടിയുടെ ഭർത്താവും സംവിധായകനുമായ ആൽബി ഫ്രാൻസിസും പ്രേക്ഷകർക്ക് സുപരിചിതനാണ്. ഇരുവരുടെയും പ്രണയവിവാഹം വലിയ രീതിയിൽ മുമ്പ് ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. പിന്നീട് ബിഗ് ബോസിലേക്ക് പോയതിനു ശേഷം ഭാര്യയായ അപ്സരയെക്കുറിച്ച് അദ്ദേഹം പങ്കുവച്ച കുറിപ്പുകൾ ശ്രദ്ധേയമായിരുന്നു. ഇപ്പോഴിതാ അപ്സരക്കൊപ്പമുള്ള പുതിയൊരു ഫോട്ടോയുമായി എത്തിയിരിക്കുകയാണ് ആൽബി. ഇരുവരും വിവാഹിതരായി നിൽക്കുന്നതിന്റെ ഫോട്ടോയാണ് അദ്ദേഹം പങ്കുവച്ചത്. താലി കെട്ടിയതിനു ശേഷം തുളസിമാലയൊക്കെ ഇട്ട് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നതാണ് ചിത്രത്തിലുള്ളത്. ഏതോ അമ്പലത്തിൽ നിന്നുള്ള ഫോട്ടോയാണെന്ന് മനസ്സിലാവുമെങ്കിലും ഇപ്പോഴിങ്ങനെ പങ്കുവച്ചതിന്റെ കാരണം അന്വേഷിക്കുകയാണ് ആരാധകർ. നാളുകൾക്ക് മുമ്പ് നടന്ന വിവാഹത്തിന്റേതായി പുതിയൊരു ഫോട്ടോ പെട്ടെന്ന് പങ്കുവച്ചത് എന്തിനാണെന്നാണ് എല്ലാവരും അന്വേഷിക്കുന്നത്. 2.5 വർഷം മുമ്പായിരുന്നു അപ്സരയും ആൽബിയും തമ്മിലുള്ള വിവാഹം. സീരിയൽ ലൊക്കേഷനുകളിൽ നിന്നും കണ്ട് ഇഷ്ടത്തിലായ താരങ്ങൾ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഏറെക്കാലമായി അടുപ്പത്തിലായിരുന്ന ഇരുവരും വീട്ടുകാരുടെ സമ്മതം ലഭിക്കുന്നതിനു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. രണ്ടാളും രണ്ട് മതത്തിൽ നിന്നുള്ളവർ ആയതിനാൽ എതിർപ്പുകളും ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് വീട്ടുകാരുടെ ഇഷ്ടത്തോടു കൂടിയാണ് ഇരുവരും വിവാഹിതരാവുന്നത്. അമ്പലത്തിൽ വെച്ചുള്ള വിവാഹത്തിന് ശേഷം വലിയൊരു റിസപ്ഷനും സംഘടിപ്പിച്ചിരുന്നു. അപ്സരയുടെ രണ്ടാം വിവാഹമായിരുന്നു. ആൽബിയുമായി ഇതിന്റെ പേരിൽ നടി പല വിമർശനങ്ങളും നേരിടേണ്ടതായിട്ടും വന്നിട്ടുണ്ട്. എന്നാൽ ബിഗ് ബോസിലേക്ക് പോയത് നടിയുടെ കരിയറിന് തന്നെ വലിയൊരു ഗുണമായിരിക്കുകയാണ്. റിയലായി നിന്നതിലൂടെ വലിയ ജനപ്രീതി നടിയെ തേടിയെത്തി. ഈ സീസണിലെ വിന്നറാവാനുള്ള സാധ്യതകളും അപ്സരക്കുണ്ടായിരുന്നെങ്കിലും മത്സരം പൂർത്തിയാകാതെ പുറത്താവുകയായിരുന്നു.